സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളിന്ന് അറിയാൻ കഴിഞ്ഞത് kavassery വന്നപ്പോൾ വെടിക്കെട്ടിനെ കുറിച്ചാണ് കേട്ടോ. നല്ല സന്തോഷം, വെടിക്കെട്ട് പ്രേമികൾക്ക് നല്ല സന്തോഷ വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം വെടിക്കെട്ട് സാധനക്കാളും ഏറ്റവും ഇരട്ടിയെന്ന് പറഞ്ഞു. ഇരട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തന്നു. ആ സ്ഥലങ്ങൾ കണ്ട നമ്മുടെ കണ്ണ് തള്ളും. അത്രയധികം, അത് എത്ര മീറ്ററെന്ന് കാണിച്ചിട്ടാ ഞാൻ മറ്റേ അത് ഈ വീഡിയോ ചെയ്യില്ലെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അത് കണ്ടപ്പോൾ അവർ കമ്മിറ്റിക്കാർ പറഞ്ഞപ്പോൾ ആ വീഡിയോ ചെയ്യാൻ നമുക്കൊന്ന് ചെയ്യണം തോന്നി, നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. ആ മറ്റേ വീഡിയോയിലേക്ക് പോകട്ടെ. അത് എല്ലാം കൂടി ഒരു വീഡിയോയ്ക്ക് ചെയ്യാം. ചിലപ്പോൾ 8 മിനിറ്റൊക്കെ ഉണ്ടാവും. എല്ലാം കൂടി ഒരു വീഡിയോയ്ക്ക് ചെയ്യാം. വെടിക്കെട്ട് പാടങ്ങളും 4 ദേശമുണ്ട്. ആ 4 ദേശം പൊട്ടിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടി ഒരൊറ്റ വീഡിയോയിലേക്ക് നമുക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. സുഹൃത്തുക്കളെ, കണ്ട ഇന്ന് 8-ാം തീയതി. ഇന്ന് തന്നെ നമ്മുടെ SNDP പണി തുടങ്ങി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ കെട്ടുകയാണ്. ഇനിയിപ്പോൾ SNDPൻ്റെ കൂട്ട് നടക്കുന്ന പാടം കണ്ടിട്ടുണ്ടോ? 1 2 3 ഇതാണ് ആ കൂട്ട് നടക്കുന്ന പാടം കണ്ട. ഇനി നമുക്ക് വാവുള്ളിയാപുരത്തിൻ്റെ കാണാം. അതിപ്പോൾ നിലവിൽ SNDP കഴിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SNDP കഴിയണ അടിപൊളി വലിയ വെടിക്കെട്ട് നടത്തുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കിനി വാവുള്ളിയാപുരത്തിൻ്റെ ഭാഗത്തേക്ക് പോകാം. അതിന് മുമ്പ് നമുക്ക് ചെറിയൊരു പണിയുണ്ട്. കഴനി ദേശം SNDP ദേശം മറ്റേ മരുന്ന് വരുന്ന വഴി കണ്ടില്ലല്ലോ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നേരത്തെ ഈ ഒരു ചെറിയൊരു മോട്ടോർ പെരയുണ്ട് കണ്ട, അവിടെ കാണാൻ കഴിയുന്നുണ്ട് നിങ്ങൾക്ക്. ആ മോട്ടോർ പെരൻ്റെ അവിടെ നിന്നാണ് സാധാരണ മരുന്ന് വരുന്നത് അത്ര. അത് കഴിഞ്ഞ വർഷം വരെ മരുന്ന് വരുന്നത് ആ മോട്ടോർ പെരൻ്റെ ഭാഗത്തു നിന്നാണ്. ഇപ്രാവശ്യം വരുന്നത് ആ രണ്ട് തെങ്ങ് നിൽക്കണണ്ട, സൂം ചെയ്ത് ക്ലിയർ ആണെന്നറിയില്ല, ഒരു മൊട്ട തെങ്ങ് നിൽക്കണണ്ട. അതിൻ്റെ ബേക്കിൽ രണ്ട് പൂളമരമുണ്ട്. ഇതിൻ്റെയൊക്കെ ബേക്കിലിട്ടാ ഏറ്റവും ബേക്കിൽ ആ മറ്റേ ആ രണ്ട് മരം തെങ്ങ് നിൽക്കുന്നതിൻ്റെ ഏറ്റവും അപ്പുറത്ത് കുറേ തെങ്ങ് മരമുണ്ട്. അതിൻ്റെ ബേക്കിൽ നിന്ന് വന്നിട്ട് പൊട്ടുന്ന എവിടെയാണെന്നറിയോ? ഇതാണ് സ്ഥലം കണ്ട. അപ്പോൾ നോക്കിയോ, ആ ലെങ്ത്ത് നിങ്ങൾ നോക്കിക്കോട്ടെ. അതാണ് വെടിക്കെട്ട് പ്രേമികൾക്ക് ഏറ്റവും സന്തോഷവാർത്ത പറയാൻ കാരണം. കണ്ടില്ലേ, ഇത്ര ലെങ്ത്താണ് വരുന്നത്. ഇപ്പോൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വാവുള്ളിയാപുരവും നമ്മുടെ കാവശ്ശേരിക്കും പോവാം. ഇതാണ് വാവുള്ളിയാപുരത്തിൻ്റെ കൂട്ട് നടക്കുന്ന പാടണ്ട. അപ്പം രണ്ട് ദേശമായി. ഇത് SNDP. അതിൻ്റെ വ്യാപ്തി അറിയാലോ എത്രയാണെന്നുള്ളത്. ഇതാ ഇത്രയും വരുന്നത്. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഇത് nenmaravela വല്ലെങ്കിൽ വല്ലിനേക്കാളും വൻ സെറ്റപ്പാണെന്ന് തോന്നുന്നു. കാരണം അത്രയും വണ്ടം പാടമാണ്.
അതല്ലേ. പിന്നെ അപ്പുറത്ത് ഈ മൺകൂന കണ്ടില്ലേ, അതിൻ്റെ താഴത്താണ് കാവശ്ശേരി ദേശം. അതും ആ മറ്റേ അവിടെ നിന്ന് വരുന്ന പറഞ്ഞില്ല, ആ അത്രയും ലോങ്ങിൽ നിന്ന് വരുന്നത് പറഞ്ഞത്. അതും വലിയ കൂട്ടുപടം കേട്ടോ. എന്താ വാവുള്ളപുരത്തിൻ്റെ അത് മാത്രമല്ല, അതായത് ഇതും കൂടി ഉണ്ട് കേട്ടോ. എന്താ ആ മണ്ണ് നിരത്തുന്ന കണ്ടില്ല, മണ്ണ് നിരത്തുന്ന തൊട്ട് ഇതാ ഇതുവരെയും വാവുള്ളപുരത്തിൻ്റെ. അപ്പോൾ ഒന്നും പറയാനില്ല, നമുക്ക് കണ്ടന്നെ അറിയണം എന്തൊക്കെ സെറ്റപ്പ് വെക്കും. ഇനിയിപ്പോൾ ഡൈന വെക്കുമെന്നറിയില്ല ഒന്നും. കാരണം ഇത് നമ്മുടെ അടുത്തൊന്നുമല്ല. ഇത് കമ്മിറ്റിക്കാരനെ ചോദിച്ചപ്പോൾ അവർ ഒന്നും മിണ്ടുന്നില്ല. അധികം പബ്ലിസിറ്റി ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ കയ്യും കാലൊക്കെ പിടിച്ചിട്ടൊക്കെ വീഡിയോ ഇടണം കേട്ടോ, തല്ലുകൊണ്ടെല്ലാം കൊള്ളും. അപ്പോൾ സംഭവം ഒരു 1.5 കിലോമീറ്ററോളം ലെങ്ത് ഉണ്ട്. അതായത് അവിടെ നിന്ന് വന്ന് ഇവിടെ അവസാനിക്കുമ്പോൾ തന്നെ 1.5 കിലോമീറ്ററല്ല കൂടുതലുണ്ട് തോന്നുന്നു കേട്ടോ സംഭവം. ഇവിടെ നോക്കുമ്പോൾ തന്നെ അത്രയും ലെങ്ത്ത്. ഇതെവിടെ പറയുക, ഏതൊരു പൂളമരം എന്ന് പറഞ്ഞു. ആ പൂളമരത്തിൻ്റെ അവിടെ നിന്നാണ് വരുന്നത്. രണ്ട് പൂളമരം, അതിൻ്റെ താഴത്തുനിന്നാണ് അത്ര വെടിക്കെട്ട് വരുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് അവസാനിക്കും. കണ്ടറിയാം. അപ്പോൾ എല്ലാവർക്കും കാവശ്ശേരി പൂരത്തേക്ക് സ്വാഗതം ചെയ്യണോ. അപ്പോൾ കാവശ്ശേരി ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ല വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വെടിക്കെട്ട് എനിക്ക് തോന്നുന്നത് 1.5 കിലോമീറ്ററിന് മുകളിലുണ്ടാവും. അതായത് വല്ല ഇങ്ങനെ കടത്തോന്നാണ് ഇപ്പോൾ സംശയം. കാരണം അത്രയും ലെങ്ത് ഉണ്ട്. ഞാൻ നോക്കിയോളം കൊണ്ട് അത്രയും ലെങ്ത് ഉണ്ട്. പിന്നെ എൻ്റെ ബാക്കിൽ കാണണ്ട സംഭവം യന്ത്രൂഞ്ഞലാണ്. പിന്നെ ഇപ്പുറത്തിതാ എന്തൊക്കെയോ ഉണ്ട്, തോണിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഫാമിലിയും കൊണ്ട് വരിക. അപ്പോൾ കച്ചവടക്കാർക്ക് നല്ലൊരു കച്ചവടം കിട്ടും, കുട്ടികളെ കൊണ്ടുവരിക. നല്ല അറ്റ്മോസ്ഫിയർ കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. സമയം പോണത് അറിയില്ല, അത്രയും സെറ്റപ്പ്. അപ്പോൾ എല്ലാവരും കാവശ്ശേരി പൂരത്തിന് വരിക, ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അയക്കുക കേട്ടോ. എന്നാലേ കൂടി ഒന്ന് വീഡിയോ ഒന്നുകൂടെ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി കാവശ്ശേരി പൂരത്തിന് വെടിക്കെട്ടിന് കാണാം.